ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നന്ദിയുള്ളവരാവുക, നന്മയുള്ളവരാവുക, കരുണയുള്ളവരാവുക. ഈ നോമ്പുകാലം വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ചെയ്ത നൂറുകൂട്ടം നന്മകളുടെ പേരിൽ ചിലപ്പോൾ നാം ആദരിക്കപ്പെട്ടെന്ന് വരികയില്ല. എന്നാൽ ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാം, വിമർശിക്കപ്പെടാം, കല്ലെറിയപ്പെടാം, ക്രൂശിക്കപ്പെടാം, നമ്മളെ പരിഹസിക്കപ്പെടാനും സാധ്യതകൾ ഉണ്ട്. എത്ര വ്യക്തമായിട്ട് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ക്രിസ്തുവിൻ്റെ അനുഭവങ്ങൾ. വാക്കുകളുടെ മേൽ തെറ്റിദ്ധാരണകൾ സംഭവിക്കുന്നു. മനസ്സിലാക്കാതെ പോയ മനുഷ്യരുടെ മനക്കാഠിന്യം കല്ലെറിയുവാൻ പാകത്തിൽ അവനിലേക്ക് അവരെത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. തെറ്റിദ്ധാരണകളാണല്ലോ പലപ്പോഴും പല വിഷമങ്ങളുടെയും സംശയത്തിൻ്റെയും കുറ്റാരോപണത്തിൻ്റെയും ഒക്കെ കാതലായി നിൽക്കുന്നത്. യേശുവിൻ്റെ വാക്കും പ്രവൃത്തിയുമൊക്കെ ശരിക്കും മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. വിശ്വാസമുള്ളവർ അത് അനുഭവിച്ചിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുമുണ്ട്. എന്നാൽ വിശ്വാസമില്ലാതെ പോകുന്ന മനുഷ്യർ അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. അവൻ ചെയ്ത നല്ല കാര്യത്തെ ഓർത്തല്ല, അവൻ്റെ വാക്കുകളുടെ തെറ്റിദ്ധാരണയോളോർത്ത് ദൈവവിശ്വാസം നഷ്ടപ്പെടുത്തുന്നു എന്ന ചിന്തകളോ അല്ലെങ്കിൽ ദൈവത്തിനെതിരായി സംസാരിക്കുന്നുവെന്ന വ്യാഖ്യാനത്തിലോ ആകുന്നു. മനസ്സലിവുള്ള മനുഷ്യരായി മാറപ്പെടേണ്ടതല്ലേ നമ്മൾ? നന്മകൾ കാണുവാനുള്ള കണ്ണുണ്ടാവട്ടെ, കാഴ്ചപ്പാടുണ്ടാവട്ടെ. വിമർശിക്കാനൊക്കെ എളുപ്പമാണ്. വിശ്വസിക്കണമെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ളൊരു ഹൃദയവിശാലത, ഹൃദയവിശുദ്ധി അനിവാര്യമായി വരുന്നുണ്ട്. എല്ലാം കൺമുമ്പിൽ കാണുന്നത് പോലെ മനസ്സിലാക്കാൻ പറ്റൂ എന്ന് ശഠിക്കുന്നതിലല്ല അർത്ഥം. കാണാത്തതും ഈ ഭൂമുഖത്ത് പലതുമുണ്ടല്ലോ. അതിനെ വിശ്വസിക്കുകയല്ലാതെ തരമില്ല താനും. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതിൻ്റെ പേരിലാവണം അവനെ പുറത്താക്കാനും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും വിമർശിക്കാനും എന്തിനേറെ വധിക്കുവാൻ പോലും മനുഷ്യരിങ്ങനെ തരം കൂട്ടുന്നതൊക്കെ ഇന്ന് സംഭവിക്കുന്നുണ്ട്. നന്മകളെ കാണാതെ പോകുന്ന മനുഷ്യർ, ശരിയായ ജീവിത രീതികളെ പലപ്പോഴും ഉൾക്കൊള്ളാതെ പോകുന്ന മനുഷ്യർ, തെറ്റിദ്ധരിക്കുന്നവർ, വിമർശിക്കുന്നവർ, മാറി നിന്ന് പരിഹസിക്കുന്നവർ, പുച്ഛിക്കുന്നവർ. എന്നാൽ നന്മ നിറഞ്ഞ ഹൃദയമുള്ളവർ അതിലൊന്നും ജീവിതം വിട്ടുകൊടുക്കുന്നില്ല. അവരുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് ശക്തിയുള്ളിടത്തോളം, പ്രാർത്ഥനകൾക്ക് ഏറ്റവും വലിയ ആഴമുള്ളിടത്തോളം, വിശ്വാസത്തിന് അഴകുള്ളിടത്തോളം അവർ മറ്റൊന്നിനെക്കുറിച്ചും ഗൗരവമായി കാണുന്നില്ല. ജീവിതാനുഭവങ്ങൾ പലപ്പോഴും കൈപ്പേറിയതാവാം, നമുക്ക് സങ്കടം നൽകുന്നതാവാം, ചുറ്റുവട്ടം പലപ്പോഴും നമ്മൾ നിരാകരിക്കുന്നതാവാം. എന്നാൽ നമ്മുടെ ശക്തി നമ്മുടെ ബലത്തിലല്ല, ബലം നൽകുന്ന ദൈവത്തിലാണ്. നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നമ്മുടെ ബലഹീനതകളിലല്ല, പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ ബലത്തിലാണ്. അങ്ങനെ ആ ദിവ്യത്തിൽ, ആ കാരുണ്യത്തിൽ ജീവിതം കൊടുക്കുവാനും ക്രിസ്തുവിൻ്റെ വഴികളും ജീവിതവുമൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിക്കാനും പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ആമേൻ.